നഗരസഭ നിയമിച്ച ആളുകളല്ല ഇവരൊന്നും. കേരള ഗവൺമെൻറ് നിയമിച്ച ആളുകൾ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് നിയമിച്ച ആളുകളാണ്. അവരാണ് അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇവരെ നിയമിക്കുന്നതിന് മുമ്പ് നഗരസഭയോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നഗരസഭ പറഞ്ഞിട്ടുള്ള ആളുകളെ ആരെയെങ്കിലും ഇവിടെ വെച്ചിട്ടുണ്ടോ? അതല്ല, അത് വേറൊരു രൂപത്തിൽ സമാന്തരമായി മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ അവരിങ്ങോട്ട് നിയോഗിച്ചു വന്ന ആളുകൾ, അതിൻ്റെ ആൻറ്റിസിഡൻസ് അവർ പരിശോധിക്കേണ്ടതല്ലേ? അതിന് പറ്റുന്ന ആളുകളല്ലേ ഇങ്ങോട്ട് വിടാവൂ? കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒരു കേസിനകത്ത് കയ്യോടെ പിടിച്ചിട്ടുള്ള ആള്, സസ്പെൻഷനിൽ പോയിട്ടുള്ള ആള്, തിരിമറി നടത്തി എന്ന റെക്കോർഡിനകത്ത് രേഖകളുള്ള ഒരാൾ, അദ്ദേഹത്തെ എന്തിനാ തിരിച്ചെടുത്തത്? തിരിച്ചെടുത്ത ആളിനെ എന്തിനാ വീണ്ടും കോട്ടയത്ത് തന്നെയുള്ള ഈരാറ്റുപേട്ട ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ വെച്ചത്? കോട്ടയത്ത് നിന്ന് തന്നെ വീണ്ടും ഇവിടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് വീണ്ടും അദ്ദേഹത്തിനെതിരെ കോട്ടയത്തിന് മാറ്റം കൊടുത്തത്? ചോദിക്കുന്നിടത്തെല്ലാം മാറ്റം കൊടുക്കുക, അതനുസരിച്ച് പോവുക. ഈ നടപടിയിലൊന്നും ബന്ധമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവരുടെ രാഷ്ട്രീയ നിറമൊക്കെ എനിക്കറിയാവുന്നതിനൊക്കെ കൂടുതൽ നിങ്ങൾക്കറിയാം. ഞാനതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇതെല്ലാം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. ഇത്രയും ചോദിക്കുന്ന സ്ഥലത്തെല്ലാം ഈ മാറ്റം കൊടുക്കണമെങ്കിൽ അവർക്കുള്ള രാഷ്ട്രീയ സ്വാധീനം ചെറുതാണോ? ഞാനിവിടെ ഈ നിയോജക മണ്ഡലത്തിൽ MLA ആയിട്ട് എത്ര വർഷമായി? നമ്മൾ പറയുന്ന ആരെങ്കിലും ഒരു വെച്ചിട്ടുണ്ടോ? ഇനി നമ്മളോടൊപ്പം നിൽക്കുന്ന സഹപ്രവർത്തകരാരെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും ഇവർ വെക്കുമോ? വെക്കത്തില്ലല്ലോ. വെക്കുന്ന സെലക്ട് ചെയ്യുന്നവര്, കൊണ്ടുവരുന്നതവര്, ചെയ്യിക്കുന്നതവര്, ആ ചെയ്യിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം അവർ തന്നെ അങ്ങ് ഏറ്റെടുത്താൽ മതി. ഈ കുഞ്ഞിൻ്റെ പിതൃത്വം ഞങ്ങൾക്ക് വേണ്ട, അത് കൊണ്ടുവന്ന ആളുകൾ തന്നെ എടുത്തു പോട്ടെ.